ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
കേരള മുസ്ലിം ജമാഅത്ത് chelakkara സോൺ ക്രിയേഷൻ 25 നേതൃത്വ ക്യാമ്പ് സംഘടിപ്പിച്ചു. സോൺ സംഘടനാകാര്യ സെക്രട്ടറി പി കെ അബൂബക്കർ മുസ്ലിയാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ ആർ അൻവരിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ അബ്ദുള്ള അൻവരി, അഞ്ചു ഹാജി കലൂർ, വാപ്പുട്ടി മുസ്ലിയാർ, ഉസ്മാൻ മുസ്ലിയാർ, ഹമീദ് ഹാജി, ബദർ ഹാജി, മുഹമ്മദ് ഉമർ കുളവരമ്പത്ത്, ഷംസുദ്ദീൻ പൊറ്റ, സയ്യിദ് മുഹമ്മദ്, വീരാൻകുട്ടി സഖാഫി, ഹുസൈൻ ഹാറൂനി, സൈനുദ്ദീൻ chelakkara തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു ഹദീസിലൂടെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുഹിബ്ബൻ ഔ മുസ്തമിഅൻ ഫലാ തകുൻ ഖാമിസൻ. നിങ്ങൾ ഒന്നുകിൽ ഒരു ആലിമാവണം, അല്ലെങ്കിൽ ഒരു മുത്താലിമാവണം, അല്ലെങ്കിൽ ഒരു മുഹിബാവണം. എന്തിന്റെ മുഹിബ്? ഇൽമിന്റെ മുഹിബ്, ആലിമീങ്ങളെ സ്നേഹിക്കുന്നവരാവണം. അതെങ്കിലും നമ്മൾ ആവാൻ ശ്രമിക്കണം. നമ്മളെ പ്രായമൊക്കെ വളരെ വയ്യതുകൊണ്ട് ഇനിയിപ്പോൾ ആലിമും മുത്താലിമും എന്നുള്ള സ്ഥാനത്തിലേക്ക് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പോ സ്വാഭാവികമായിട്ടും മുഹിബ് നമുക്കാവാൻ കഴിയും. ആലിമീങ്ങളെ സ്നേഹിക്കുക. അപ്പൊ നമ്മൾ ഈ ഏറ്റെടുക്കുന്ന, ഈ ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയങ്ങളൊക്കെ ഏറ്റെടുത്താൽ അത് റസൂലുള്ളാഹിന്റെ ഹബീബിന്റെ സാക്ഷാത്കാരം, അള്ളാഹുവിന്റെ അംഗീകരിച്ചിട്ടുള്ള തെളിവാണ്. അതിന്റെ പ്രതിഫലം വലുതാണ്. അപ്പോ എനിക്കിവിടെ അവതരിപ്പിക്കേണ്ട വിഷയം സുന്നത്ത് ജമാഅത്താണ്. നമ്മളെല്ലാവരും സുന്നികളാണ്. നമുക്കൊക്കെ ഒരുപാട് ഇവിടെ മുന്നിലുള്ളവർ, ഒരുപാട് എണ്ണുള്ളവർ ആലിമീങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും നമ്മൾ ഓരോന്നിങ്ങനെ ആവർത്തിച്ച് പറയേണ്ടത്.
Right vision news, Chelakkara.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone 9846782898.